എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswavasthuvidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവാധീനം കൊണ്ടാണ് തൊഴിൽ ലഭിക്കുന്നത്. അതെ, ഭഗവാൻ കരുണ കാണിക്കുമ്പോഴാണ് നമുക്ക് തൊഴിൽ ലഭിക്കുന്നത്. ഈ കാര്യം ജോലി കിട്ടിയവർക്ക് മനസ്സിലാകും. എത്ര കഴിവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിലും ജോലി കിട്ടിയത് ഏതോ ഒരു അദൃശ്യകരങ്ങൾ അതിനും പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന തോന്നൽ ഉണ്ടാകും. ഇതൊരു പരമാർത്ഥം തന്നെയാണ്. ഈ അധ്യായത്തിൽ വളരെ പ്രഭാവശാലിയും അതുപോലെ വേഗം ഫലം തരുന്നതുമായ ഒരു ഗണേശ മന്ത്രത്തെയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. മന്ത്രത്തെ ആദ്യം പറഞ്ഞു തരാം, അതിനുശേഷം അതിൻ്റെ സരളമായ വിധിയും പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം ഗം ഗൗ ഗണപതയേ വിഘ്നവിനാശനേ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഗം ഗൗ ഗണപതയേ വിഘ്നവിനാശനേ സ്വാഹ. വിഘ്നേശ്വരൻ ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും ദേവനാണ്. എല്ലാ തടസ്സങ്ങളിൽ നിന്ന് രക്ഷ തരുന്ന ഗണപതി ഭഗവാൻ സൗന്ദര്യം, സമൃദ്ധി എന്നിവയുടെയും സംരക്ഷകനാണ്. ഈ മന്ത്രത്തെ ജപിക്കുന്നതിലൂടെ തൊഴിൽ ലഭിക്കാൻ തടസ്സമായി നിൽക്കുന്ന ഏത് തടസ്സങ്ങളെയും മാറ്റി വിനായകൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഈ മന്ത്രത്തെ ജപിക്കേണ്ട വിധി പറഞ്ഞു തരാം. അതിരാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ശുഭ്രവസ്ത്രം ധരിച്ച് വിനായകൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു നെയ് വിളക്ക് കത്തിച്ച് വെക്കുക. അതിനുശേഷം പൂക്കളും പഴങ്ങളും ഭഗവാന് അർപ്പിക്കുക. അതിനുശേഷം ഈ മന്ത്രത്തെ കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരുന്ന് ആയിരത്തി എട്ട് തവണ ആദ്യ ദിവസം ചൊല്ലുക. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ മതി.
ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ചൊല്ലുക. പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷമാലയോ സ്ഫടികമാലയോ കൊണ്ട് ഈ മന്ത്രത്തെ ജപിക്കാവുന്നതാണ്. വളരെ വേഗം തൊഴിലിലേക്കുള്ള വാതിൽ തുറന്ന് വരുന്നതായിരിക്കും. തീർച്ചയായും പരീക്ഷണാർത്ഥമല്ല, വിശ്വാസപൂർവം ഇത് ജപിച്ചു നോക്കുക. ഫലം നൂറ് ശതമാനം ഉറപ്പ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഓം ഗം ഗണപതായേ നമ എന്ന മന്ത്രത്തെ കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.